ദളപതി വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് തമിഴക വെട്രി കഴകം എന്ന പേര് നൽകിയതിനെതിരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുകയാണ്. തമിഴക വാഴുറിമൈ കച്ചി നേതാവ് ടി വേൽമുരുകനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തങ്ങൾ രജിസ്റ്റർ ചെയ്ത പേര് വിജയുടെ പാർട്ടിക്ക് നൽകിയത് ചോദ്യം ചെയ്താണ് വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുന്നത്. നിലവിൽ തങ്ങൾ ഉപയോഗിക്കുന്ന പേരാണ് TVK. വിജയുടെ പാർട്ടിയും അത് ഉപയോഗിക്കുകയാണ് എങ്കിൽ പൊതുജനത്തിനിടയിൽ ഇത് പ്രശ്നമുണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. അടുത്തിടെ തങ്ങളുടെ പാർട്ടിയുടെ കൃഷ്ണഗിരിയിലെ സെക്രട്ടറി റോഡപകടത്തിൽ മരണപ്പെട്ടു. പത്രത്തിൽ വാർത്ത വന്നത് TVK ഭാരവാഹി മരണപ്പെട്ടു എന്നാണ്. വിജയ് പാർട്ടി അംഗങ്ങളും ഈ വാർത്ത കണ്ട് എത്തി. ഇത്തരം ആശയക്കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടിയാണ് വിജയുടെ പാർട്ടിക്ക് TVK V എന്നോ മറ്റു പേര് നൽകണമെന്നാണ് വേൽമുരുകൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നത്. 2006 മുതൽ 2011 കാലത്ത് PMK MLA ആയിരുന്ന വേൽമുരുകൻ 2012-ൽ പാർട്ടി വിട്ട് TVK എന്ന കക്ഷി ഉണ്ടാക്കിയത്. 2019-ൽ DMK സഖ്യത്തിൽ മത്സരിച്ച TVK 2021 തെരഞ്ഞെടുപ്പിൽ ഉദയസൂര്യൻ ചിഹ്നത്തിൽ മത്സരിച്ചു പന്നുരുതി മണ്ഡലത്തിൽ നിന്നുമാണ് വിജയിക്കുകയും ചെയ്തത്. തമിഴക വെട്രി കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിച്ചതായി വിജയ് കഴിഞ്ഞ ദിനമാണ് പ്രഖ്യാപിക്കുകയും ചെയ്തത്, അല്ലെ? 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ദളപതി വിജയ് ആ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്ന വാർത്തയുമായി എത്തിയത്. വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ ഫാൻസ് അസോസിയേഷനെ തമിഴക വെട്രി കഴകം എന്ന പേരിൽ പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് വിജയ്. അതേസമയം കഴിഞ്ഞ ഫെബ്രുവരി 5-ന് TVK ഭാരവാഹികളുടെ യോഗം ചെന്നൈയിൽ ചേരുകയും ചെയ്തിരുന്നു. യോഗത്തിൽ വെർച്വലായി പങ്കെടുത്ത വിജയ് പാർട്ടി അംഗങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. 5 മിനിറ്റോളമായിരുന്നു യോഗത്തെ വിജയ് അഭിസംബോധന ചെയ്തത്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ തന്റെ സങ്കടം അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു. തങ്ങളെ കാണുമ്പോൾ എന്നും ചിരിച്ച മുഖത്തോടെ അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കേൾക്കണമെന്നും ഒരിക്കലും വിമർശനത്തിൽ തളരരുത് എന്നുമാണ് പാർട്ടി ഭാരവാഹികളോട് വിജയ് പറഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രവർത്തനം നമുക്ക് ആരംഭിക്കണമെന്നും നാട്ടിലെ 80 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും നമ്മുടെ പാർട്ടിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്, പ്രവർത്തനം ചെയ്യേണ്ടതെന്നും വിജയ് യോഗത്തിൽ പറയുകയും ചെയ്തു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളും വിജയിക്കായി തമിഴ്നാട് വെട്രി കഴകം പ്രവർത്തിക്കണമെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നറിഞ്ഞ് പ്രവർത്തിക്കുന്ന നേതാവായിരിക്കും വിജയ് എന്നുമാണ് വിജയ് മക്കൾ ഇയക്കം ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് പറഞ്ഞത്. 2026-ൽ വിജയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുമെന്നുമാണ് അവർ പറയുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുക്കുടിയിലോ നാഗപട്ടണത്തോ മത്സരിക്കാനാണ് വിജയ് ആലോചിക്കുന്നതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ആദ്യം തെക്കൻ മേഖലയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആലോചിക്കുന്ന അദ്ദേഹം പാർട്ടിയുടെ ആദ്യ സമ്മേളനം തിരുനെൽവേലിയിലോ തൂത്തുക്കുടിയിലോ നടത്തിയേക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആദ്യ സമ്മേളനത്തിൽ പാർട്ടി ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ഔദ്യോഗിക ചിഹ്നവും കൊടിയും പുറത്തുവിടുകയും ചെയ്യും. വിജയ് പാർട്ടി പ്രഖ്യാപനം നടത്തിയതിനു ശേഷം പിന്തുണയുമായി രജനീകാന്ത്, വടിവേലു എന്നടക്കം തമിഴിലെ നിരവധി താരങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിനം പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ച വിജയ് ഇനി പാർട്ടിയുടെ പേര് മാറ്റുമോ എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.